ഇപ്പോൾ ഈ നിമിഷത്തിൽ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളെ അകറ്റി നിങ്ങളുടെ കഷ്ടതകളും ദുഃഖങ്ങളും ഇല്ലായ്മ ചെയ്ത് നിങ്ങളുടെ ആഗ്രഹങ്ങളെ പ്രാപിക്കാനായിട്ടുള്ള ഒന്നാമത്തെ ചുവട് വെച്ചു കഴിഞ്ഞു. കാരണം ഈ സന്ദേശം നിങ്ങൾ കേൾക്കുവാൻ തിരഞ്ഞെടുത്തു എന്നത് തന്നെയാണ്. മനുഷ്യർ തൻ്റെ സന്തോഷം നശിപ്പിക്കുന്ന തരത്തിലുള്ള ആവശ്യമില്ലാത്ത ഒരുപാട് ശീലങ്ങൾ ഇപ്പോൾ കൊണ്ടു നടക്കുന്നു. മറ്റുള്ള ആൾക്കാരെ അനുകരിച്ച് ചെയ്യുവാൻ ശ്രമിക്കുന്നു. ചിലപ്പോൾ ഒരു സമൂഹത്തെ തന്നെ അനുകരിക്കാൻ ശ്രമിക്കുന്നു. യാതൊരു ആവശ്യവുമില്ലാത്ത കാര്യങ്ങളിൽ അവർ അനുകരണങ്ങൾ നടത്തുന്നു. ഇതൊക്കെ നമ്മെ ആന്തരികമായ സന്തോഷത്തിൽ നിന്ന് അകറ്റി നിർത്തുന്ന ശീലങ്ങൾ തന്നെയാണ്. നമ്മുടെ ഉള്ളിൽ ഒരു നീചശക്തിയായി ഒളിച്ചിരുന്ന് അത് നമുക്കൊരിക്കലും സന്തോഷം അനുവദിക്കുകയില്ല. ഇങ്ങനെയുള്ള ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെ മാറ്റേണ്ടതാണ്. സന്തോഷമുള്ള ആളുകളെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, എല്ലാം തികഞ്ഞ ആളുകളാണോ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുന്നത്? സന്തോഷത്തോടെ ജീവിതത്തെ കാണണം എന്ന മനോഭാവം വെച്ച് പുലർത്തുന്നവരിൽ സന്തോഷം നിറഞ്ഞു നിൽക്കാറുണ്ട്. യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ജീവിതത്തിലെ സന്തോഷം അവൻ്റെ സമ്പത്തും അധികാരവും പ്രശസ്തിയും ഒന്നുമായിരിക്കുകയില്ല. അതെല്ലാം അനുഭവിക്കുന്ന ആളുകളിൽ ചിലപ്പോൾ സന്തോഷം കണ്ടെന്നും വരികയില്ല. യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ചിന്തകളും അവൻ്റെ മനോഭാവങ്ങളും നൽകുന്ന പ്രതിഫലം തന്നെയാണ് സന്തോഷം. നിങ്ങളുടെ ആഗ്രഹങ്ങളെ രണ്ട് രീതിയിലാണ് നിങ്ങൾ കാണുന്നത്. പലരും വേണം എന്നാഗ്രഹിക്കുന്നു, ചിലർ നേടണം എന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ ഉള്ളിൽ വേണം എന്നതിന് പകരം നേടണം എന്ന ചിന്ത പ്രവർത്തിക്കണം. വേണം എന്നത് കേവലം മാത്രമാണ്. നേടണം എന്നത് നിങ്ങൾ ചിന്തിക്കുമ്പോൾ ഉണർന്ന് പ്രവർത്തിക്കുവാൻ തുടങ്ങും. ഇത് നിങ്ങളുടെ കർമ്മേന്ദ്രിയത്തെ ഉണർത്തുക തന്നെ ചെയ്യും. നിങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ശൂന്യതയിൽ നിന്നുമാണ് ആഗ്രഹങ്ങൾ ജനിക്കുന്നത് തന്നെ. ഈ ആഗ്രഹത്തിനെ എനിക്കൊരിക്കലും സാധിക്കില്ല എന്ന ഉത്തരം നിങ്ങളുടെ മനസ്സുകൊണ്ട് ഒരിക്കലും നൽകാതിരിക്കുക. ഒരേ സമയം തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുകൂലമായും പ്രതികൂലമായുമുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. നിങ്ങളുടെ മാനസിക സമ്മർദ്ദങ്ങൾ തന്നെ വർദ്ധിക്കുന്ന അവസ്ഥകളുണ്ടാകുന്നു. ഈ മാനസിക സമ്മർദ്ദങ്ങൾ നിങ്ങൾക്ക് മറികടക്കാനാകും. നിങ്ങളുടെ ചിന്തകൾ കാരണം തന്നെയാണ് നിങ്ങൾ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നത്. അതിനെ മറികടക്കേണ്ടതും നിങ്ങളുടെ ശരിയായ പ്രാർത്ഥനയും ചിന്തയും ഒത്തുചേരുമ്പോൾ തന്നെയാണ്. നിങ്ങൾ ഇപ്പോൾ സ്വയം ഒന്ന് ചിന്തിക്കണം. ഞാൻ എന്ന വ്യക്തി എൻ്റെ മനസ്സിനെക്കുറിച്ച് തന്നെ ചിന്തിക്കുകയാണ്. കാര്യങ്ങളെപ്പറ്റി ഞാൻ വളരെ ബോധവാനാണ്.
അല്പനേരത്തേക്ക് ബോധപൂർവം എൻ്റെ മനസ്സിന് ഞാൻ ചിന്തകൾ തന്നെ നൽകുകയാണ്. ചില യാഥാർത്ഥ്യങ്ങൾ മനസ്സിനെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ലോകത്ത് ജീവിക്കുന്ന കോടാനുകോടി മനുഷ്യരുണ്ട്. അവരുടെ എല്ലാം ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരുണ്ടോ? എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. എന്നാൽ അവരിൽ ചിലർ മാത്രം എങ്ങനെയാണ് ജീവിതം ആസ്വദിക്കുന്നത്? അവർ ശരിയായ രീതിയിൽ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ജീവിതത്തിൽ അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങൾ മാറി മറിഞ്ഞു വന്നുകൊണ്ടേയിരിക്കും. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇത് തിരിച്ചറിയുക. ഈ യാഥാർത്ഥ്യത്തെ ഒന്നുകൊണ്ടും മൂടി വയ്ക്കുവാൻ നമുക്കാവില്ല. ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളെ തന്നെ ഉയർത്തുന്നതിനായി സദാ ചിന്തിക്കുക. ഈ ലോകത്തിലെ എല്ലാം അതുപോലെ തന്നെ നടക്കട്ടെ. നമുക്ക് വേണ്ടി ഒന്നും മാറാൻ പോകുന്നില്ല, അത് മനസ്സിലാക്കുക. പക്ഷേ നിങ്ങൾ എന്ന വ്യക്തി, ആ വ്യക്തിക്ക് തീരുമാനിക്കാം, ഇനി ഞാൻ നിരാശപ്പെടില്ല, ഇനി ഞാൻ ദുഃഖിക്കില്ല. ഈ ലോകത്തിലെ ഒരു വ്യക്തിയെ കൊണ്ടും ഒരു സംഭവത്തെ കൊണ്ടും എന്നെ അസ്വസ്ഥമാക്കി മാറ്റാൻ കഴിയുകയില്ല. അസ്വസ്ഥമാവുകയാണെങ്കിൽ ഈ ലോകം എന്നെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഈ സത്യം ഞാൻ മനസ്സിലാക്കുന്നു. അതിനാൽ തന്നെ ഈ ലോകത്ത് നിന്ന് എനിക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന യാതൊന്നും തന്നെ ഞാൻ സ്വീകരിക്കുകയില്ല എന്ന് ഞാൻ മനസ്സുകൊണ്ട് തീരുമാനിക്കുക തന്നെയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ഇപ്പോൾ ശാന്തമാക്കുകയാണ്. കാരണം നിങ്ങളുടെ ശാന്തത നിങ്ങളുടെ ആവശ്യം തന്നെയാണ്. ഏതെങ്കിലും ഒരു വ്യക്തി കാരണമോ ഒരു സംഭവം മൂലമോ നിങ്ങൾ അസ്വസ്ഥരായി മാറുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലെ ഊർജം തന്നെയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനാൽ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുക, അസ്വസ്ഥരാവാതിരിക്കുക. നിങ്ങളുടെ മനസ്സു തന്നെ ഭഗവാന് മുന്നിൽ സമർപ്പിക്കുക. ഈ പ്രപഞ്ചം നിങ്ങൾക്ക് ജീവൻ തന്ന പ്രപഞ്ചം തന്നെയാണ്. നിങ്ങളെപ്പറ്റി നല്ല പദ്ധതികളായിരിക്കും ഈ പ്രപഞ്ചത്തിന് എപ്പോഴും ഉണ്ടായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ദുഃഖിക്കേണ്ട യാതൊരാവശ്യവുമില്ല, ആശങ്കപ്പെടേണ്ടതുമില്ല. ഈ പ്രപഞ്ചം നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളെ അനുഗ്രഹിക്കാൻ സദാ സന്നദ്ധം തന്നെയാണ്. എന്നാൽ നിങ്ങളുടെ മനസ്സ് ശാന്തമായി ഇരിക്കുന്ന അവസരത്തിൽ മാത്രമേ ഭഗവാന് നിങ്ങളിലേക്ക് അനുഗ്രഹങ്ങൾ ചൊരിയാനായി സാധിക്കുകയുള്ളൂ എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അതിനാൽ തന്നെ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും വ്യക്തിവിരോധങ്ങളും വൈരാഗ്യവും ദേഷ്യവും എല്ലാം മറന്ന് ശാന്തത അനുഭവിക്കുക. നിങ്ങൾ ഒന്നിനെ പറ്റിയും ഇപ്പോൾ ചിന്തിക്കേണ്ട. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനുള്ള ശക്തി ഭഗവാൻ നൽകുന്നുണ്ട്.
ആര് നിങ്ങളെപ്പറ്റി മോശം ചിന്തിച്ചാലും കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളെപ്പറ്റി മോശമായി ഒരിക്കലും ചിന്തിക്കരുത്, പ്രവർത്തിക്കുകയും അരുത്. നിങ്ങൾ ഒരു ദുർബലനല്ല, നിങ്ങൾ വളരെ ശക്തനാണ്. നിങ്ങൾ വളരെയധികം ശാന്തത അനുഭവിക്കുന്നു. നിങ്ങളുടെ മനസ്സിപ്പോൾ വളരെ ശാന്തം തന്നെയാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങളെ സാധിക്കുവാനുള്ള ശക്തി നിങ്ങൾക്ക് ഭഗവാൻ നൽകുന്നത് തന്നെയാണ്.